നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത വേൾഡ് കപ്പിന് തിയാഗോ സിൽവയെ കൊണ്ടുപോകണം. ആ ഇപ്പോൾ അത്തരത്തിലുള്ള ചർച്ചകളാണ് Brazil ഇൽ നടക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ മിന്നും പ്രകടനമാണ് Thiago Silva നടത്തിയത്. ക്ലബ് വേൾഡ് കപ്പിലൊക്കെ അദ്ദേഹം നന്നായി കളിച്ചിരുന്നു. ബ്രസീലിയറോ സിരിയയിൽ അദ്ദേഹം മികച്ച പ്രകടനം നടത്തുന്നു. കഴിഞ്ഞ ദിവസം കോപ്പ ഡു Brazil ഇൽ ബാഹിയക്കെതിരെ Fluminense ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് വിജയിച്ച് കയറുമ്പോൾ ബാഹിയയുടെ മുന്നേറ്റത്തെ ഏതാണ്ട് ഒറ്റക്ക് Thiago Silva പോക്കറ്റിലാക്കി എന്നാണ് ബ്രസീലിയൻ ഫുട്ബോൾ നിരീക്ഷകർ പറയുന്നത്. നാൽപ്പത് വയസ്സുണ്ട് തിയാഗോ സിൽവക്ക്. അടുത്ത വേൾഡ് കപ്പിനേക്ക് എത്തുമ്പോൾ നാൽപ്പത്തിയൊന്ന് വയസ്സായിട്ടുണ്ടാകും. Brazil ഇന് വേണ്ടി നൂറ്റി പതിമൂന്ന് അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചയാളാണ്. പക്ഷേ ഇനിയിപ്പോൾ ഈ ഘട്ടത്തിലൊരു തിരിച്ചു വിളി Ancelotti നടത്തുമോ? ആഞ്ചലോട്ടിക്ക് താൻ അവൈലബിൾ ആണെന്ന് അദ്ദേഹം പറഞ്ഞത്. അതായത് ബ്രസീലിയൻ ദേശീയ ടീമിന് മുന്നിൽ ഞാൻ വാതിലുകൾ കൊട്ടി അടച്ചിട്ടില്ല, ഞാൻ വിരമിച്ചിട്ടില്ല എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുമ്പോൾ പോലും ആ ഒരു ചോദ്യം അവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. Ancelotti ഇനി ഇങ്ങനൊരു വെറ്ററൻ താരത്തിലേക്ക് പോകുമോ? ഓൾറെഡി അവിടെ മാർക്കിഞ്ഞോസ് ഉണ്ട്, പിന്നെ നല്ല രൂപത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു ഇപ്പോൾ അലക്സ് റിബൈറോ, പിന്നെ ഗബ്രിയൽ മെഗല്ലസ്, ഇങ്ങനെയുള്ള സെൻറ്റർ ബാക്കുമാരുള്ളപ്പോൾ കൊണ്ടുപോകുമോ Thiago Silva യെ അടുത്ത വേൾഡ് കപ്പിന്? ഇപ്പം Brazil ഇലെ പ്രമുഖ മാധ്യമം T N T sports Brazil ആ ചോദ്യം ചോദിക്കുന്നു, ഓ മോൺസ്റ്ററോ, Thiago Silva ഒരു മെഷീനാണ്. ഫ്ലുമിനൻസിൻ്റെ ഡിഫൻസിൽ അദ്ദേഹം കിടിലൻ പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദേശീയ ടീമിലേക്ക്, സെലക്കാവോയിലേക്ക് അദ്ദേഹം തിരികെ എത്താനുള്ള സമയമായോ എന്നായിരുന്നു അവർ ചോദിച്ചത്. അതിന് പലതരത്തിലുള്ള മറുപടികൾ ബ്രസീലുകാർ കൊടുക്കുന്നുണ്ട്. സമയമായി എന്ന് പറയുന്നവരുണ്ട്, എന്നാൽ ഇനിയൊരു വെറ്ററൻ താരത്തിലേക്ക് മടങ്ങി പോകേണ്ടതില്ല എന്ന് പറയുന്നവരുമുണ്ട്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിലാണ് ചോദ്യം, എന്താണ് എന്താണ് തിയാഗോ സിൽവയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്? അതിനു മുമ്പ് Brazil ഇൽ പലതരത്തിൽ അദ്ദേഹത്തെ തിരികെ കൊണ്ടുവരണമെന്ന തരത്തിലുള്ള ക്യാമ്പയിൻ പോലെ തന്നെ പല എക്സ് അക്കൗണ്ടുകളും മറ്റുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു സംശയവും വേണ്ട, അദ്ദേഹത്തിൻ്റെ ലെവൽ ഓഫ് കോൺസെൻട്രേഷൻ ഇപ്പോഴും മികച്ചതാണ്. എക്സ്ട്രാ ഓർഡിനറി കോമ്പറ്റീറ്റീവ് സ്പിരിറ്റാണ് താരത്തിനുള്ളത്. ട്രൂ ഡിഫൻഡറാണ് അദ്ദേഹം. ഇപ്പോഴും ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് എത്താൻ അദ്ദേഹത്തെ കൊണ്ട് കഴിയും എന്ന തരത്തിലാണ് പ്രചരണങ്ങളൊക്കെ നടക്കുന്നത്. ഈ സമയത്ത് എന്താണ് തിയാഗോ സിൽവക്ക് പറയാനുള്ളത് എന്നുകൂടി നമുക്കൊന്ന് കേൾക്കാം. ബാഹിയക്കെതിരെയുള്ള കളിക്ക് ശേഷം അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്.
A gente trabalha duro a semana toda. Jogo a cada final de semana a gente tem três jogos, é muito difícil. A entrega, a luta de todo mundo. Hoje eu falei pra eles no, no início do jogo, independente do que aconteça durante os noventa minutos, cara, entregue tudo que vocês têm. A gente não tem outro jogo. Eles fizeram o papel deles lá e tenho certeza que a gente vai fazer o nosso aqui. Só que eu não sabia que seria dessa maneira tão bonita pra mim, com as cores do Fluminense. Um momento especial, um momento que eu fico muito feliz de poder ajudar de alguma maneira. Na Libertadores, ano passado, eu fiz contra o Grêmio, a gente classificou nos pênaltis. Hoje, mais uma vez, Mas no fundo do coração eu não quero parar aqui. Eu quero chegar em dezembro e comemorar um título. Porque eu sei que praticamente vai ser o último da minha carreira.
അപ്പോൾ അത് വളരെ കൃത്യമായിട്ട് Thiago Silva പറയുന്നത് നിങ്ങൾക്ക് ഒരു പക്ഷേ അതിൻ്റെ അവസാന ഭാഗത്ത് കേൾക്കുന്നുണ്ടാവും. എൻ്റെ കരിയറിലെ അവസാനമാണ്, എൻ്റെ കരിയറിലെ അവസാന ഘട്ടമാണ്. ഒരു പക്ഷേ ഡിസംബറിൽ എനിക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റണം, അത് കരിയറിൻ്റെ അവസാനത്തെ ടൈറ്റിലായിരിക്കും എന്ന തരത്തിൽ അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഏതാണ്ട് ഇങ്ങനെയൊക്കെയാണ്. അതായത് from the bottom of heart, എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ആ, ഞാൻ പറയട്ടെ, എനിക്കിവിടെ കളി നിർത്തണ്ട, കളി തുടരണം, ഡിസംബർ വരെ എത്തണം, അവിടെ എനിക്ക് കിരീടം സെലിബ്രേറ്റ് ചെയ്യണം. കാരണം എനിക്കറിയാം പ്രാക്ടിക്കലി അത് എൻ്റെ കരിയറിലെ അവസാനത്തെ ഒന്നായിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഡിസംബറോടുകൂടി ഒരു വിരമിക്കൽ സാധ്യത അദ്ദേഹം അവിടെ തുറന്നിടുമ്പോൾ പിന്നെ എങ്ങനെ വേൾഡ് കപ്പിന് പോകാനാണെന്നൊരു ചോദ്യം കൂടിയുണ്ട്. എന്തായാലും Ancelotti പരിഗണിക്കുമോ തിയാഗോ സിൽവയെ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.